പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബ്രാഹ്മിൻസിൻ്റെ കല്യാണത്തിന് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ അതിരസം എന്നുള്ളൊരു പലഹാരമാണ് കേട്ടോ. അതിന് വൃത അപ്പം എന്നും പേരുണ്ട്. അതാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ അത് ഇന്ന് നമ്മൾ ഇതൊക്കെ തയ്യാറാക്കുകയാണെങ്കിലും 2 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഈ അതിരസം തയ്യാറാക്കാൻ പറ്റുകയുള്ളൂ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നും കൂടി പറഞ്ഞു തരാം നമുക്ക് വീഡിയോയിൽ കൂടി. അതിരസം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു 250 ഗ്രാം അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അരി നന്നായി കുതിർന്നു കഴിഞ്ഞു. ഇനി നമുക്കൊരു ഓട്ടയുള്ള പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം, വെള്ളം കളഞ്ഞെടുക്കാം. പൊടിച്ച് അരിച്ചെടുത്ത മാവാണ് ഇത്. ശർക്കരയൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. 250 ഗ്രാം അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു 180 ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഒരു 10 മില്ലി വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് അരിച്ചെടുക്കാം. നന്നായി അലിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ശർക്കര അരിച്ചു കഴിഞ്ഞു. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു തക്കാളി പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുകയാണ് വേണ്ടത്. ഇനി നമുക്കൊന്ന് അടുത്ത ഒരു പാകത്തിൽ നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അടുപ്പ് ഓഫ് ചെയ്തതിന് വേണം ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ. ഈ ചൂടോടെ തന്നെ അരിപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കണം. കട്ടയില്ലാതെ ഈ ഒരു പാകത്തിലാണ് നമ്മൾ മാവ് തയ്യാറാക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കുക. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. രസത്തിൻ്റെ മാവ് കുഴച്ച് വെച്ച് 2 ദിവസമായി കഴിഞ്ഞു. പാകത്തിന് മാവ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇലയിലേക്ക് പരത്തിയെടുക്കാം. 2 തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് ഇതേപോലെ ഫുള്ളൊന്ന് ഇളക്കാം. ഒരു ഉണ്ടയെടുത്ത് ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി അതിരസങ്ങൾ നമുക്ക് എണ്ണയിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. വെന്ത് വരുന്നു. അതിരസം തയ്യാറാക്കുമ്പോൾ ഇതേപോലെ ഒരു 4 എണ്ണമോ 3 എണ്ണമോ മാത്രമേ ഇടാൻ പാടുള്ളൂ. രുചികരമായ അതിരസം കണ്ടോ? എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിരസം തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.